സർക്കാർ രൂപീകരണത്തിന് നരേന്ദ്ര മോദിയെ ക്ഷണിച്ച് രാഷ്ട്രപതി ദ്രൗപതി മുർമു. 305 അംഗങ്ങളുടെ പിന്തുണ NDAക്കുണ്ടെന്ന് രാഷ്ട്രപതി ഭവനിലെത്തി നരേന്ദ്രമോദി പ്രസിഡന്റിനെ ബോധ്യപ്പെടുത്തിയതിന് പിന്നാലെയാണ് സർക്കാർ രൂപീകരിക്കാൻ ക്ഷണം ലഭിച്ചത്. ഞായറാഴ്ച വൈകിട്ട് സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, രാജ്യം കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തം ഞായറാഴ്ചയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക തീരുമാനമായി കഴിഞ്ഞു. മറ്റു വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഇന്ന് ഉച്ചയ്ക്ക് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ചേർന്ന NDAയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി പോയത് BJPയുടെ മുതിർന്ന നേതാക്കളുടെ അനുഗ്രഹം തേടിയാണ്. മുരളി മനോഹർ ജോഷി, LK Advani തുടങ്ങിയ നേതാക്കളെ സന്ദർശിച്ചു. മുരളി മനോഹർ ജോഷിയുടെ വസതിയിൽ അരമണിക്കൂറോളം ചെലവിട്ട പ്രധാനമന്ത്രി നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റും ചർച്ചയാക്കിയെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതിനുശേഷം അദ്ദേഹം പോയത് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ അനുഗ്രഹം തേടിയാണ്. രാംനാഥ് കോവിന്ദിനെയും അദ്ദേഹം വസതിയിലെത്തി സന്ദർശിച്ചു. കുടുംബസമേതമാണ് രാംനാഥ് കോവിന്ദ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം രാഷ്ട്രപതി ഭവനിലേക്ക് പോയത്. രാഷ്ട്രപതി ഭവനിലെത്തി അദ്ദേഹം 305 MP-മാരുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നുള്ള അവകാശപ്പെടുന്ന കത്ത് രാഷ്ട്രപതിക്ക് കൈമാറി. തുടർന്നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക്, സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിലേക്ക് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്. സർക്കാർ രൂപീകരിക്കുവാൻ പൂർണ്ണമായ പിന്തുണ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി ഈ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത്തരമൊരാവശ്യം രാഷ്ട്രപതി ഉന്നയിച്ചത്. മാത്രമല്ല, അതിനുശേഷം രാഷ്ട്രപതി ഭവനിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയത് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതോത്സവം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ മൂന്നാമതും അധികാരമേൽക്കുവാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. മാത്രമല്ല, ഈ ഞായറാഴ്ചയിലേക്ക് രാഷ്ട്രപതി ഭവൻ സമയം ചോദിച്ചിരിക്കുന്നു. അന്ന് സമയമുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു സമയം കൊണ്ട് മറ്റ് മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ക്യാബിനറ്റ് രൂപീകരിക്കുന്ന സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് തങ്ങൾ കടക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അപ്പോഴേക്കും രാഷ്ട്രപതി ഭവനിൽ ഈ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളും ഏതാണ്ട് പൂർത്തിയാകുമെന്നും ഇന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. 305 MP-മാരുടെ പിന്തുണയാണ് നിലവിൽ ഇപ്പോൾ NDA സഖ്യത്തിനുള്ളത്. ഇതിൽ ഇന്ന് ഉച്ചയ്ക്ക് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ മുഴുവൻ നേതാക്കളും, NDAയുടെ മുഴുവൻ സഖ്യകക്ഷി നേതാക്കളും വലിയ പ്രശംസയോടെയാണ് നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. മാത്രമല്ല, നരേന്ദ്രമോദി മൂന്നാം പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിക്ക് കീഴിൽ അധികാരത്തിലുണ്ടാകുക എന്നുള്ളത് തങ്ങൾക്ക് അഭിമാനമാണ് എന്നുള്ളതാണ് മുഴുവൻ മുന്നണികളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നണികൾ ഐക്യകണ്ഠേന പ്രശംസിച്ചു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇന്ന് നടന്നതിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇന്ന് നടന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഏറ്റവും പ്രധാന ചർച്ചയായ വിഷയം ഇന്ന് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയുടെ കാല് തൊട്ട് വന്ദിക്കുവാൻ വേണ്ടി എത്തിയ ചിത്രങ്ങളാണ്.
ഈ ഇപ്പോൾ പ്രധാനമായും രാഷ്ട്രീയ മണ്ഡലം മുഴുവൻ ചർച്ചയാക്കുന്നതും ആ ഒരു ചിത്രങ്ങളെ സംബന്ധിച്ചാണ്. അതായത് ഈ രാഷ്ട്രീയ അസ്ഥിരത്വം JDUവിനെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറയുമ്പോൾ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു ഘടകമായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഇതുവരെ JDUവിനുണ്ടായിരുന്നത്. എന്നാൽ ഇനി അങ്ങനെയല്ല, മുഴുവൻ സമയവും ഈ BJPക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള സൂചനകൾ നൽകുന്നതാണ് ഇപ്പോൾ പ്രധാനമായും ഈ നിതീഷ് കുമാറിൻ്റെ വാക്കുകളും പ്രവൃത്തിയും എന്നുള്ളതാണ് ശ്രദ്ധേയം. മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ബീഹാറിലടക്കം NDAയുടെ പിന്തുണയുമായി BJPയുടെ പിന്തുണയുമായാണ് അധികാരത്തിൽ നിൽക്കുന്നത്. അതിനാൽ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു തരത്തിലും നിതീഷ് കുമാർ പിന്നോട്ടില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ വാക്കുകളായിരുന്നു. ചന്ദ്രബാബു നായിഡുവും പ്രധാനമന്ത്രിയെ പ്രശംസിച്ചു. മാത്രമല്ല, ഇന്ന് ഈ യോഗത്തിൽ പ്രധാനമന്ത്രി ഇതിനെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാക്കുകളും ഏറെ നിർണായകവും ശ്രദ്ധേയവുമാണ്. അതായത് ഈ കഴിഞ്ഞ 10 വർഷക്കാലം അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ട്രയൽ മാത്രമായിരുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. ഇനി വരുന്ന 5 വർഷങ്ങൾ അത് വികസനത്തിൻ്റെ വർഷങ്ങളാണ് എന്നാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. മാത്രമല്ല, നിലവിൽ ഇപ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ നാരീശക്തിയിൽ ഊന്നി നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അത് തുടരുമെന്നുള്ള ഒരു സൂചനയും പ്രധാനമന്ത്രി നൽകി എന്നുള്ളതാണ്. ഏതായാലും ഞായറാഴ്ചയാണ് രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ ഈ ക്യാബിനറ്റ് മന്ത്രിമാരാരൊക്കെയാണ്, അതേപോലെ തന്നെ മുന്നണികളിൽ ആർക്കൊക്കെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നൽകണം തുടങ്ങിയ ചർച്ചകളൊക്കെ തന്നെ ഇപ്പോൾ JP നദ്ദയുടെ വസതി കേന്ദ്രീകരിച്ചുകൊണ്ട് പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പാണ് NCPയുടെ അധ്യക്ഷൻ അജിത് പവാർ.
യെസ്, നന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണ്. ഒപ്പം നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയൊക്കെ നിരുപാധിക പിന്തുണ എന്ന രീതിയിൽ തന്നെയാണ് NDA സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. കാരണം ഒരു 5 വർഷം അവരെ സംബന്ധിച്ചിടത്തോളം, ഈ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു സുസ്ഥിര ഭരണം അവരും പ്രതീക്ഷിക്കുന്നു, അവരും ആഗ്രഹിക്കുന്നു എന്ന് തന്നെ അവരുടെ ആ ഒരു ശരീരഭാഷയിൽ നിന്നും അവരുടെ ആ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സൂചിപ്പിച്ചതുപോലെ തന്നെ 10 വർഷം ഒരു ട്രെയിലറായിരുന്നു, സൽഭരണത്തിൻ്റെ കൂടുതൽ കരുത്താർജിച്ച നാളുകൾ. അത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ വരും ദിവസങ്ങളിൽ?
തീർച്ചയായിട്ടും ഇന്ന് ഈ യോഗത്തിൽ വന്ന നേതാക്കളുടെ ശരീരഭാഷയും അതേപോലെ തന്നെ അവർ നടത്തിയ പ്രസംഗങ്ങളിൽ നിന്നുമൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് അവർ പൂർണ്ണമായും ആ NDAക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, വരുന്ന 5 വർഷക്കാലം ഈ BJPക്കൊപ്പം അവർ ഉണ്ടാകുമെന്നുള്ള സൂചന ഇതിനോടകം തന്നെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ചെറിയ LJP അടക്കമുള്ള നേതൃത്വം ചിരാഗ് പസ്വാനും അതേപോലെ തന്നെ മറ്റ് നേതാക്കളും എല്ലാം തന്നെ നിരുപാധിക പിന്തുണയാണ് NDA സർക്കാരിൽ അർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കാര്യം അവർക്ക് മുന്നിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ട്രാക്ക് റെക്കോർഡ് അവർക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഈ ഭാരതത്തെ ഏതാണ്ട് ദാരിദ്ര്യം വളരെ വലിയ രീതിയിൽ പിടികൂടിയിരുന്ന ഒരവസ്ഥയിൽ നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നു. തുടർന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ മാത്രമല്ല സമസ്ത മേഖലയിലും ഒരു ഉത്തേജനമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് ഏവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇതിനെല്ലാം ഉപരി ഈ ഭാരതത്തെ വിശ്വഗുരു എന്നുള്ളൊരു സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞതും G20 അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളുമായി നടത്തിയ ചർച്ചകളൊക്കെ തന്നെ വളരെ വിജയകരമായതും അതേപോലെ തന്നെ പല നിർണായക നിമിഷത്തിലും ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഈ യുദ്ധങ്ങളിൽ പോലും വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് വന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ട്രാക്ക് റെക്കോർഡുകൾ തീർച്ചയായിട്ടും സ്വാഭാവികമായും ഈ മുന്നണികൾക്ക് മുന്നിലുണ്ട്. അതിനാൽ തന്നെ അത്തരമൊരു സർക്കാരിൻ്റെ ഭാഗമാകാൻ കിട്ടുന്ന അവസരം അവർ കൃത്യമായി തന്നെ പ്രയോജനപ്പെടുത്തുമെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ ആന്ധ്രാപ്രദേശിലും BJPയുടെ പിന്തുണയോടുകൂടിയാണ് അവിടെ ചന്ദ്രബാബു നായിഡു അധികാരമേൽക്കാൻ പോകുന്നത്. നിതീഷ് കുമാർ ആണെങ്കിൽ തന്നെയും ഇപ്പോൾ BJPയുടെ പിന്തുണയോടുകൂടിയാണ് ബീഹാറിൽ അധികാരത്തിൽ തുടരുന്നത്. സ്വാഭാവികമായും ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളാണ് NDAക്കൊപ്പം കൂടുതൽ അംഗബലം അല്ലെങ്കിൽ കൂടുതൽ MP-മാർ ഉള്ള കക്ഷികൾ എന്ന് പറയുന്നത് ഈ രണ്ട് കക്ഷികളാണ്. സ്വാഭാവികമായും ഇവർ പിന്നോട്ട് പോകുമോ അല്ലെങ്കിൽ ഇവർ NDAക്ക് പുറത്തേക്ക് പോകുമോ എന്നുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ അത്തരം ആക്ഷേപങ്ങൾക്കൊന്നും തന്നെ വിലയില്ല, അല്ലെങ്കിൽ അത്തരം ആക്ഷേപങ്ങളൊന്നും തന്നെ വിലപ്പോകില്ല എന്ന് ഇതിൻ്റെ ഈ റിസൾട്ട് വന്ന ആദ്യഘട്ടം മുതൽ തന്നെ ഇരു നേതാക്കളും JDSൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ TDPയുടെ ആണെങ്കിലും നിലപാടുകൾ വ്യക്തമാക്കിയതാണ്. അപ്പോഴും ഏതെങ്കിലും തരത്തിൽ സർക്കാർ രൂപീകരണം സാധ്യമാകുമോ എന്ന് പ്രതിപക്ഷം ചർച്ച ചെയ്തിരുന്നു. ഒരു തരത്തിലും പ്രതിപക്ഷത്തിന് സർക്കാർ രൂപീകരണം സാധ്യമല്ല, ഈ കൃത്യമായ കേവല ഭൂരിപക്ഷം നേടുവാനുള്ള അംഗസംഖ്യ പ്രതിപക്ഷത്തിന് ലഭിക്കില്ല എന്ന് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അവരെ ഒരു നല്ല പ്രതിപക്ഷമായി ഇരിക്കുവാൻ വേണ്ടിയുള്ള ചർച്ചകളിലേക്ക് കടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും 6-ാം തീയതി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ എന്നുള്ളത് ചരിത്ര സംഭവം തന്നെയാണ്.
യെസ്,
1962-ന് ശേഷം ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഒരു വ്യക്തി മൂന്നാമതും അധികാരമേൽക്കുന്നു. സ്വാഭാവികമായും വലിയ ആഘോഷങ്ങളാണ് BJP പദ്ധതിയിട്ടിരിക്കുന്നത്. സുരേഷ്.
ഞായറാഴ്ച വൈകിട്ട് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് ഏകദേശ ധാരണയായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായിട്ടുണ്ടാകും. ഒപ്പം സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.